അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റി അറുപത് രൂപകളും അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണ്. നല്ല എംബ്രോയ്ഡറിലാണ് വരുന്നത് കേട്ടോ. കണ്ടില്ല, മനുഷ്യൻ്റെ ഏകദേശം ഇതിൽ ഏകദേശം നമുക്കൊരു അഞ്ച് കളേഴ്സോളം വരുന്നുണ്ട് കേട്ടോ. നല്ല ശൈലജ മെറ്റീരിയലുമാണ്. ഇതാ അഞ്ച് കളർ വരുന്നുണ്ട് ഇതിൽ. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് ഫുള്ള് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ഒരു മൂന്ന് മോഡൽസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോസ് കണ്ട് പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോളേ. അടുത്ത പീസാണ്. ഇത് നല്ല അടിപൊളി നല്ല പ്രിൻറ്റ് മോഡൽസ് വന്നിട്ടുണ്ട്. ഫുള്ള് അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇരുന്നൂറ്റി അറുപതിൽ തന്നെ മറ്റൊരു ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഏതാ കണ്ടില്ലേ, ഇടുക്കച്ചി ഐറ്റംസാണ്. നല്ല വെറൈറ്റി കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട് ഫുള്ള്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് കേട്ടോ. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ടത് വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള കളേഴ്സാണ്, നല്ല ഡിസൈനുമാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത പീസാണ് ഇതാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്ന് മോഡൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. കൂടുതൽ ഐറ്റംസ് ഒന്നും കാണിച്ച് വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇതിൽ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ഇതൊക്കെ ഇരുന്നൂറ്റി അറുപതിൻ്റെ കേട്ടോ. ഇനി ഒരു ഇരുന്നൂറ്റി എഴുപതിൻ്റെ ഒരു ഐറ്റംസ്. ഇത് ഇരുന്നൂറ്റി എഴുപതാണ്. സെയിം അളവിൽ നല്ല അടിപൊളി മാക്സിയാണ് കേട്ടോ വരുന്നത്. അടുത്ത പീസാണ്. അപ്പോൾ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ അയച്ചു തരും. നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും ഇൻഷാല്ലാ. അന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.